ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ammoosanoos യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ ചെടി എന്താണെന്നറിയോ? കൊത്തമരക്ക ചെടിയാണ് കേട്ടോ. ഇത് കുറച്ചായി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇതുവരെ കായൊന്നും പിടിച്ചിട്ടില്ല, പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പൂവുള്ള സമയത്ത് പൂവുണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ വിത്ത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ഇത് അനുവിന് കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ഒരു ജെ ആർ സി ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് രണ്ട് പാക്കറ്റ് വിത്തൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് ടീച്ചർ കൊടുത്തതും ഒരു പാക്കറ്റ് അവിടുന്ന് കിട്ടിയതും. അപ്പോൾ ആ സ്കൂളിൽ നിന്ന്, പൂപ്പലം സ്കൂളിൽ നിന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് കൊടുന്നത് ബാക്കിയൊക്കെ ഉണ്ടായോ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കൊത്തമരക്ക ചെടീൻ്റെ മാത്രമാണ് ഇതാ ഈ ചെടി ഇത്രയും സക്സസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പഴയ ടാങ്ക് ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അതിൻ്റെ പകുതിയിലാണ് കേട്ടോ അപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ മണ്ണിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം കരിയിലയും ചപ്പൊക്കെ ഇട്ട് നിറച്ച് പച്ചയിലൊക്കെ നിറച്ചിട്ടാണ് കേട്ടോ ഇത് തടം വെച്ചിട്ടുള്ളത്. പിന്നെ അതിൽ മേലേക്കാണ് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തിരി മുട്ട ഞാൻ മുട്ടത്തോട് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ മണ്ണിൽ ചെറിയ ചെറിയ കീടങ്ങളുണ്ടെങ്കിൽ അത് പോവാനും പിന്നെ പുഴു വരാതിരിക്കാൻ, ഇലയിൽ പുഴു വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കണത്. നല്ല നൈസായിട്ട് മിക്സിയിലൊക്കെ പൊടിച്ച് ഇടുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇലയിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കണ, ഇലേൻ്റെ അടിയിലൊക്കെ തേച്ച് കൊടുത്ത് വെച്ചാൽ ആ ഒരു ചാതികളൊന്നും ഇതിൽ വരില്ല കേട്ടോ. പിന്നെ ഈ കൊത്തമരക്ക ചെടിയിൽ ഇതുവരെ ഒരു പുഴുവോ ഒന്നും വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം ആണ് ഈ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ അതിൽ വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഏത് ചെടിയാണെന്ന് വെച്ചാൽ എനിക്ക് വളമെടുക്കണ സമയത്ത് അത് വളമെടുക്കാൻ പറ്റാറില്ല കേട്ടോ. സാധാരണ എല്ലാതും അങ്ങനെ തന്നെയാണ്. കോളിഫ്ലവറും കാബേജും ഒന്നും വളമെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി, കായ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ വിജയി എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്രയും വലുതായിട്ടൊന്നും കിട്ടിയതുമില്ല കേട്ടോ. വളമെടുക്കാൻ മാത്രമാണ് കിട്ടിയില്ല, കാരണം മഴ അടച്ചത് കൊണ്ടേ. അപ്പോൾ ചെറു ചെറുതാണ് കേട്ടോ നമുക്ക് കിട്ടിയത് പ്രാവശ്യം. കാബേജ് പിന്നെ കാര്യമായിട്ടൊന്നും കിട്ടിയതുമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുക്കാഞ്ഞത് കേട്ടോ. കൊത്തമരയ്ക്ക് നോക്കട്ടെ, വിളവെടുക്കാൻ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.